പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അണ്ണൻ അവിടെ ഗേറ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. സമയം ഇപ്പം എത്ര മണിയായെന്ന് കാണിച്ചു തരാം. 8 മണിയായിട്ടുണ്ട്. രാത്രി 8 മണിയായി. അണ്ണൻ ഷോപ്പ് നേരത്തെ അടച്ചായിരുന്നു. ഇതിപ്പോൾ വൈറ്റി അണ്ണനെ തിരിച്ചറിയാതെ കുരയ്ക്കുകയാണ്. കാരണം അണ്ണൻ റെയിൻ കോട്ട് ഇട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആരാ എന്താന്ന് തിരിച്ചറിയാൻ വയ്യാതെ നിന്ന് കുരയ്ക്കുക രണ്ടുപേരും കൂടെ. അണ്ണ ഇപ്പോൾ എവിടെ പോയിട്ട് വരുന്നതെന്നറിയാം? ഷോപ്പ് നേരത്തെ അടച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ പോയിട്ട് വരുന്ന സ്ഥലം എവിടെയാന്ന് വെച്ചാൽ മഴ നല്ലതുപോലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കൊടുക്കാൻ പോയതാ ഡോഗ്സിന്, കടയിലെ ഡോഗ്സിന് മഴ നനഞ്ഞ് റെയിൻകോട്ട് ഇട്ട് ഫുഡ് കൊടുക്കാൻ പോയിട്ട് ഇപ്പോൾ വരെയാണ്. റെയിൻകോട്ട് ഇട്ടൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് വൈറ്റിക്ക് തിരിച്ചറിയാൻ വയ്യ, ജിമ്മിക്ക് തിരിച്ചറിയാൻ വയ്യ. ഇത് കൊണ്ടുവരുന്നത് എന്താ, ഈ കൊണ്ടുവരുന്നത് ടയറിൻ്റെ നമ്മൾ ചട്ടി പോലെ കട്ട് ചെയ്തൊരു സംഭവമാണ്. ആണ്ട ഇവിടെ ഇതിപ്പോൾ കടയിൽ നിന്ന് അണ്ണൻ എടുത്തോണ്ട് വന്നേത് ഇവർക്കൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ചാക്കിട്ടൊക്കെ ഇട്ട് കൊടുക്കും, ചാക്കും തുണിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല സുഖമായിട്ട് ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങാം. ഇതാണ് സംഭവം. കണ്ടാ, താമര പോലെ കട്ട് ചെയ്ത് ടയർ.
മുമ്പ് ഇതിന്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ഇത് മുമ്പ് തന്നെ ഇത് ചെടി ചട്ടി റെഡിയാക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു, ടയറിൻ്റെ ചെടിച്ചട്ടി. അപ്പോൾ ഇപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നില്ല, വളരെ വളരെ കുറച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അന്ന് കട്ട് ചെയ്ത കുറേ ചട്ടികൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഒന്ന് വൃത്തിയാക്കി ഇഞ്ഞ് കൊണ്ടുവന്ന് ഇവർക്ക് കിടക്കാനായിട്ട്. ഇതിനകത്ത് ഇനി ചാക്കോ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അവർക്ക് ഈ തണുപ്പത്ത് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഇതിപ്പോൾ ഇവർക്ക് ഓൾറെഡി ജിമ്മിക്ക് റാണിക്കും വൈറ്റിക്കും ഒക്കെ ഓൾറെഡി കൊണ്ടുവന്ന് ഇത് ഇനിയിപ്പോൾ മുകളിൽ കുട്ടിപ്പട്ടാളങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുക. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം മഴ തോർന്നിട്ട് ഇതെല്ലാം അങ്ങ് മേളിൽ കൂട്ടിൽ കൊണ്ടുവച്ച് അതിനകത്ത് തുണിയും ചാക്കും ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അണ്ണൻ ഇപ്പോൾ ഒരു ട്രിപ്പ് പോയിട്ട് വന്നത് കടയിലെ ഡോഗ്സിനും പിന്നെ എല്ലാ വഴിയിലെ 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ ഒരു ട്രിപ്പ് അണ്ണൻ പോയിട്ട് വന്നത്. വേറെ കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്, ഒരു തള്ളയും ഒരു 5 മക്കളും അവിടെ ജംഗ്ഷനിലുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനി പോകണം. പക്ഷെ അവർ ഈ മഴ ആയതുകൊണ്ട് അവരെവിടെയെങ്കിലും കയറി കിടക്കുകയായിരിക്കും. എവിടെയായിരിക്കും കിടക്കുന്നതെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ആ ജംഗ്ഷനിൽ വെച്ചാണ് നമ്മൾ കാണുന്നത് ഫുഡ് കൊടുക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ മഴയൊന്ന് തോരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി 9:30 10 മണിയാകുമ്പോൾ വീണ്ടും അണ്ണൻ പോകണം ഫുഡ് കൊണ്ട് കൊടുക്കാനായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ ഒരു ട്രിപ്പ് ഫുഡൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് സാറ് വന്നിട്ടുണ്ട്. മഴ നനഞ്ഞാ? റെയിൻകോട്ട് ഉണ്ടായോണ്ട് നനഞ്ഞു,
റെയിൻകോട്ടാണ്, മഴ നനയില്ല, ചെറുതായിട്ട്.
ചെറുതായിട്ട് നനഞ്ഞില്ല. റെയിൻകോട്ട് ഉണ്ടായോണ്ട് കുഴപ്പമില്ല. മഴ എന്തുവാ അകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ഞാൻ പെഡിഗ്രി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങിട്ട് വന്നില്ല, അതിനാണ് ഈ അകത്തോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ പിന്നെ അതൊന്നും വേണ്ട, നിർബന്ധിച്ചാൽ നമ്മളെന്തെങ്കിലും കഴിക്കും, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കിടക്കും. പിന്നെ നമുക്ക് ഇച്ചിരി വായിക്ക് രുചിയൊക്കെ വേണം, ഇച്ചിരി ചിക്കനൊക്കെ വേണം, അല്ലെങ്കിൽ മുട്ടയൊക്കെ വേണം. അതൊക്കെ ആണെങ്കിൽ നമ്മൾ തിന്നും. അല്ലെങ്കിൽ ഇതുപോലെ നഖമൊക്കെ എടുത്ത് വെച്ചിട്ട് കടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഇനിയിപ്പോൾ എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഫുഡ് അവർക്ക് റെഡിയാക്കിയ ചോറ് എല്ലാവർക്കും കൂടെ ആയപ്പോഴത്തേക്ക് തികയത്തില്ല. അണ്ണം കുറച്ച് ചോറിപ്പം പിന്നെ എവിടെ കടയിലോട്ട് കൊണ്ടുപോയപ്പോഴത്തേക്ക് അത് ചരിഞ്ഞു പോയി. വണ്ടിയിൽ വെച്ചുകൊണ്ട് ബൈക്കിൽ വെച്ചുകൊണ്ട് പോയപ്പോഴത്തേക്ക് കയ്യും ചരിഞ്ഞു. അപ്പോൾ കുറച്ച് ചോറങ്ങ് വേസ്റ്റായി. അന്നേരം ഇനി മറ്റേ കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ, റോഡിലുള്ള 5 കൊച്ചുങ്ങൾക്കും തള്ളയ്ക്കും കൊടുക്കാൻ ഫുഡ് ചോറില്ല. അപ്പോൾ അതിന് ചോറ് ഇപ്പോൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലോട്ട് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനിയിപ്പോൾ അടുപ്പിൽ തീയത്തിപ്പൊന്നും ഇപ്പം നടക്കത്തില്ല, കാരണം മണി 8ആയി. ഗ്യാസിലാകുമ്പം പെട്ടെന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അതിൻ്റെ പണിയിലായിരുന്നു ഞാൻ. അതായിപ്പം ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കോഴിയെ പോയി അങ്ങനെ കൊന്ന് മേടിക്കുകയല്ല കേട്ടോ. നമ്മളവിടെ ഇപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഹോട്ടലിൽ അവർ, ഹോട്ടലല്ല, ഒരു ബേക്കറി കം റെസ്റ്റോറൻറ്റ് പോലെ. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ, അവർക്കവിടെ ഷവായി ഷവർമ അതൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇറച്ചിയുടെ ബാക്കി വരുന്നത് നമുക്ക് തരണേന്ന്. അപ്പം ഷവായി ഷവർമ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കുറച്ച് മാംസമൊക്കെ കാണുമല്ലോ. അപ്പോൾ അതും ഇതിപ്പോൾ വേവിക്കാത്ത കുറച്ച് കഴുത്ത്, കയ്യിൻ്റെ ഭാഗം അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതാണ്. അപ്പോൾ അതവരെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ രാത്രിത്തെ കാരണം വേവിച്ച് വെക്കണം. രാത്രി ഇത് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ട് വേണം അവർക്ക് ഇനി ഫുഡ് കൊടുക്കാനെ കൊണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ട് മഴയൊന്ന് തോരുമ്പോഴത്തേക്ക് ഞാൻ റോഡിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അണ്ണം പോവും. മണം പിടിച്ചിങ്ങനെ നിൽക്കുക, കാരണം ചിക്കൻ കൊണ്ടുവന്നില്ലേ, നമുക്കിപ്പം വേണം ചിക്കൻ. അതിനാണ് ഈ ബഹളം. അപ്പം വലിക്കാൻ കയറി അതെല്ലാം വലിച്ചു പറിച്ചിടും. അതുകൊണ്ടാണ് അകത്ത് കയറ്റാത്ത. അവനാ സ്ലാബിൽ ചാടി കയറാൻ പറ്റും. ചാടി കയറിയിട്ട് അവന എന്തുവാ ഇപ്പം അകത്ത് കയറ്റിയല്ലേ, അവനാ സ്ലാബിൽ കയറിയിട്ട് ആ ചിക്കനൊക്കെ പിടിച്ചെടുത്ത് കളയും. അതുകൊണ്ടാണ് ഇപ്പം അകത്ത് കയറ്റാതെ ഇവിടെ വെളിയിൽ തന്നെ നിർത്തിയിരിക്കുന്നത്. വേവിച്ചിട്ട് തരും, അല്ലാതെ പച്ചയ്ക്ക് കഴിച്ചൂടാ ചിക്കൻ. എന്തോന്ന് പറഞ്ഞോ പറഞ്ഞോ, എന്തോന്ന് വേണോ? ചിക്കൻ വേണോ? അമ്മയ്ക്ക് ചിക്കൻ വേണോ? ഏ പരാതി പറയാൻ കയറിയിരിക്കുകയാണ്. നീ പറഞ്ഞോ പരാതി, ഞാൻ കേൾക്കാൻ തയ്യാറാ. പറഞ്ഞോ. എന്താണ് കൊതു ഇരിക്കുന്നു? കൊതു, അയ്യോ എന്നെ കൊച്ചിനെ കൊതു അടിച്ചു. പരാതി പറഞ്ഞോ, ഞാൻ കേൾക്കാൻ തയ്യാറാ. പറഞ്ഞോ, എന്തുവാ പരാതി മോൻ്റെ? അതെന്തോ അവിടെ പൊങ്ങി വന്നിരിക്കുന്നത്?
ഈ ഒരു ഇതായി നെത്തോലിയേ, നെത്തോലി ഉണ്ടോ? ചോറ് കഴിക്കാതിരുന്ന് നെത്തോലി ആയിപ്പോയി. ചിക്കനും മട്ടൻ ബീഫ് ചിക്കനും മുട്ടയും മീനും പാലും ഒക്കെ കഴിക്കത്തോളായിരുന്നു. എവിടെ പോയി? ഇതുകൊണ്ടാ അവിടെ നിന്ന് പോയി. ജിമ്മി വാവേ, എഞ്ചിടോ കൊല്ലോ, എഞ്ചിടോ കൊല്ലോ, എഞ്ചിടോ കൊല്ലോ. ഈ പല്ലുണ്ടോ? കൊമ്പല്ല കൊമ്പല്ല. ഈ പല്ല് വെച്ചാണ് നീ എന്നെ ഒരു ദിവസം കടിച്ചത് കേട്ടോ കേട്ടോ. സുഖം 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 സുഖം. ചിക്കൻ വെന്തിട്ട് ചോറ് തരും. ഇപ്പൊ ചിക്കൻ കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ഫുൾ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി എന്ന് പറയുന്ന സംഭവം എത്ര ഇടുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത്ര മുളക് പൊടി മാത്രമാണ് ഇടുന്നത്. ഇത്രയും ഡോഗ്സിനുണ്ടാക്കുന്ന കറിയിൽ അത്രമാത്രം മുളക് പൊടി മാത്രമേ ഇടൂ. അപ്പോൾ ഇതിപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുത്ത് എന്നിട്ട് വേണം അവർക്ക് ചോറ് കൊടുക്കാനും കൊണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കാനുള്ളത് ജിമ്മിക്കും റാണിക്കും വയറ്റിക്കും പിന്നെ കുട്ടിപ്പട്ടാളങ്ങൾക്ക്. വെളിയിൽ ചിഹ്നം വരും, ചിഹ്നൻ്റെ കൂടെ ഒരു പെങ്കൊച്ചും വരും. പിന്നെ താഴത്തെ ജംഗ്ഷനിൽ ഒരു അമ്മയും 5 കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ അവർക്ക് ഇത്രയും പേർക്ക് ഇനി ഫുഡ് കൊടുക്കാനുണ്ട്. വേറെ കടയിലെ എല്ലാവരും ഷോപ്പിലെ എല്ലാവർക്കും കൊടുത്ത്, മറ്റേ 4 കുഞ്ഞുങ്ങളുള്ള നമ്മൾ കാണാതൊക്കെ പോയി തിരിച്ചു കിട്ടിയാൽ അവർക്കും ഫുഡ് കൊടുത്ത്. ഇനി ഇത്രയും പേർക്ക് നമ്മൾ ഫുഡ് റെഡിയാക്കി കൊണ്ടുപോയി കൊടുക്കണം. നമ്മളപ്പുറത്തെ അമ്പലത്തിൽ വാർഷികം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് അവിടുത്തെ പാട്ടിട്ടേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ വോയിസ് ഇത്തിരി കുറവായിരിക്കും. അമ്പലത്തിൽ പാട്ടിട്ടപ്പോഴത്തേക്ക് ഇവിടെ പേടിച്ചിരിക്കുക. അപ്പോൾ ആദ്യം ഉച്ചയ്ക്ക് ഇട്ടപ്പോൾ ഇത്തിരി പേടിയുണ്ടായിരുന്നു, ഇപ്പം പേടി മാറിയിട്ടുണ്ട്. ജിമ്മിക്ക് പിന്നെ വലിയ പ്രശ്നമില്ല, പാവം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.